നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകളും മരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഭാര്യയുമായ വീണ വിജയൻ തന്റെ കമ്പനിയായ എക്സോലോജിക് ബംഗളൂരുവിൽ രജിസ്റ്റർ ചെയ്തത് എ കെ ജി സെന്ററിന്റെ അഡ്രസ് ഉപയോഗിച്ചെന്നത് സി പി എമ്മിനും കുരുക്കാകുകയാണ്. മാസപ്പടി വിവാദത്തിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുടെ വിലാസം സംബന്ധിച്ച് ചോദ്യമുയർന്നപ്പോൾ അതൊന്നും നോക്കേണ്ട കാര്യമില്ലെന്നും അതിന്റെ രേഖയൊന്നും എ കെ ജി സെന്ററിൽ ഇല്ലെന്നുമായിരുന്നു സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ അന്നത്തെ പ്രതികരണം. എന്നാൽ ഈ കേസിൽ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ ഏജൻസിയുടെ അന്വേഷണം എത്തുമ്പോൾ ഇനിയത് സി പി എം ആസ്ഥാനത്തേക്ക് കൂടി എത്തുമെന്നതാണ് സ്ഥിതി. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സോലോജിക് കമ്പനിയും സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷന് ഓഹരി പങ്കാളിത്തമുള്ള സി എം ആർ എല്ലും തമ്മിലുള്ള ഇടപാടിനെ കുറിച്ച് അന്വേഷണം പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ അതീവ നിർണായക നീക്കമാണ് നടത്തിയത്. ഗുരുതര തട്ടിപ്പുകൾ കൈകാര്യം ചെയ്യുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കാനാണ് തീരുമാനം. ഈ അന്വേഷണ പരിധിയിലേക്കാണ് സി പി എം ആസ്ഥാനവും എത്തുന്നത്. വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി വിവാദം കത്തി നിൽക്കെ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉന്നത തലത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അറസ്റ്റിന് വരെ അധികാരമുണ്ട് അന്വേഷണ സംഘത്തിന്. വീണ രണ്ടായിരത്തി പതിനാലിലാണ് കമ്പനി ആരംഭിക്കുന്നത്. അക്കാലത്ത് പിണറായി വിജയനും കുടുംബവും തലസ്ഥാനത്ത് താമസിച്ചിരുന്നത് എ കെ ജി സെന്ററിനടുത്ത് പാർട്ടിയുടെ ഫ്ളാറ്റിലായിരുന്നു. ഈ ഫ്ളാറ്റിന്റെ വിലാസം ഉപയോഗിക്കാതെ പാർട്ടി ആസ്ഥാനത്തിന്റെ തന്നെ വിലാസമാണ് വീണ ഉപയോഗിച്ചത്. അതേസമയം നോമിനിയായി ഉൾപ്പെടുത്തിയ അമ്മ കമലയുടെ വിലാസം കണ്ണൂരിലേതുമായിരുന്നു. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷമാണ് കമ്പനി കേരളത്തിൽ കൂടുതൽ കരാറുകൾ നേടുന്നത്. ഈ കമ്പനി നിലവിൽ അടച്ചുപൂട്ടി. ബംഗളൂരുവിലെ ഓഫീസുകളുടെ പ്രവർത്തനവും നിലച്ചു. അതുകൊണ്ട് തന്നെ വീണയ്ക്കെതിരായ അന്വേഷണം ബന്ധപ്പെട്ട വിലാസത്തിലേക്കും നീളും. ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകിയാൽ പോലും അത് എ കെ ജി സെന്ററിലേക്ക് എത്താമെന്നതാണ് സാഹചര്യം. വീണയുമായി ബന്ധപ്പെട്ട ഏത് ആരോപണത്തെയും പ്രതിരോധിക്കുന്ന പാർട്ടി ഇത് മുൻകൂട്ടി കാണുന്നുണ്ടോ എന്ന് വ്യക്തമല്ല. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് പടിക്കലെത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയിൽ മാത്രമായിരുന്നു എക്സോലോജിക്കിന്റെ ഡയറക്ടർ. I T കമ്പനിയുടെ രജിസ്ട്രേഷന് രജിസ്ട്രാർക്ക് നൽകിയിരിക്കുന്ന വിലാസം വീണ തൈക്കണ്ടിയിൽ daughter of Pinarayi Vijayan, A K G centre, Palayam, Thiruvananthapuram എന്നാണ്. സി പി എം ബന്ധങ്ങൾ I T വ്യവസായത്തിൽ പ്രയോജനപ്പെടുത്തുകയെന്ന ഉദ്ദേശത്തോടെയാണ് ഈ വിലാസം ഉപയോഗിച്ചത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുയരുന്ന ആരോപണം. സി പി എമ്മിന്റെ ചരിത്രത്തിൽ ആരും ഇങ്ങനെ പാർട്ടി ആസ്ഥാനത്തിന്റെ അഡ്രസ്സിൽ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇത് സൃഷ്ടിക്കുന്ന പ്രതിസന്ധി ചെറുതാകില്ല.
ആരംഭം കുറിച്ച രണ്ടായിരത്തി പതിനാലിലെ വൻ നഷ്ടത്തിൽ നിന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ രണ്ടായിരത്തി പതിനാറ് മുതലാണ് എക്സാലോജിക് കമ്പനി കരകയറിയത്. ഒട്ടും വൈകാതെ ഇത് അസാധാരണ ലാഭത്തിലേക്ക് കുതിക്കുകയും ചെയ്തു. ബംഗളൂരുവാണ് ആസ്ഥാനമെങ്കിലും കമ്പനിയുടെ ഇടപാടുകാരിൽ മലയാളികൾ ഏറെയുണ്ട്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന പ്രിവിലേജും ഒപ്പം പാർട്ടി ആസ്ഥാനത്തിന്റെ വിലാസവും സ്വന്തം ലാഭത്തിനായി ഉപയോഗിക്കുന്നു എന്ന കച്ചവടക്കണ്ണ് കമ്പനി നടത്തിപ്പിൽ ഉണ്ടായി എന്ന ആക്ഷേപം ഉയരുന്നത്. സ്വന്തം നിലയ്ക്കല്ല വീണ വിജയൻ മാസപ്പടി വാങ്ങിയതെന്ന ആരോപണം ശക്തമാണ്. അതുകൊണ്ട് അന്വേഷണം എ കെ ജി സെന്ററിൽ എത്തിയാൽ അത് പുതിയ വഴിത്തിരിവാകും. കേന്ദ്ര കമ്പനികാര്യ വകുപ്പ് എല്ലാ സാധ്യതകളും പരിശോധിച്ചാകും എ കെ ജി സെന്ററിനെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരുന്നതിൽ അന്തിമ തീരുമാനമെടുക്കുക. എന്നിരുന്നാലും രാഷ്ട്രീയ അഴിമതി ആരോപണമായി തന്നെ മാസപ്പടി ഉയർന്നു വന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ ഡയറക്ടറും ഭാര്യ നോമിനിയുമായുള്ള കമ്പനിയുടെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയാണ് എ കെ ജി സെന്റർ വിലാസം. പാർട്ടി സെക്രട്ടറി കുടുംബസമേതം താമസിക്കുന്ന ഫ്ളാറ്റ് നഗരമധ്യത്തിൽ തന്നെയിരിക്കെ ആ വിലാസം നൽകാതെ തൊട്ടടുത്ത് തന്നെയുള്ള പാർട്ടി ആസ്ഥാനത്തിന്റെ വിലാസം ഔദ്യോഗിക രേഖകളിൽ ചേർത്തത് അതീവ ദുരൂഹമായി തന്നെ തുടരുകയാണ്. അതേസമയം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ എസ് എഫ് ഐ ഒ അന്വേഷണം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. ഇതോടെ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ചു. ചട്ടപ്രകാരമല്ല അടിയന്തര പ്രമേയ നോട്ടീസ് എന്ന് കാണിച്ചാണ് സ്പീക്കർ എ എൻ ഷംസീർ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചത്. ഇതിനെതിരെ നടുത്തളത്തിലിറങ്ങി പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധിക്കുകയായിരുന്നു. തുടർന്ന് സഭാ നടപടികൾ ബഹിഷ്കരിച്ച് വാക്കൌട്ടും നടത്തി. നിയമസഭയിൽ ചോദ്യോത്തരവേള തുടങ്ങിയതിന് പിന്നാലെയാണ് അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്. മാത്യു കുഴൽനാടനാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി തേടി നോട്ടീസ് എഴുതി നൽകിയത്. എന്നാൽ ചട്ടപ്രകാരമല്ലെന്ന് കാണിച്ച് സ്പീക്കർ അനുമതി നിഷേധിച്ചു. അടിയന്തര പ്രമേയത്തിന്റെ നോട്ടീസിന് പോലും അനുമതി നൽകാത്ത അസാധാരണ നടപടിയാണുണ്ടായതെന്ന് പ്രതിപക്ഷവും ആരോപിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിച്ചത്. പ്ലക്കാർഡുകളും ബാനറുകളും ഏന്തിയാണ് പ്രതിപക്ഷം സഭയിൽ പ്രതിഷേധിച്ചത്. കേരളം കൊള്ളയടിച്ച് പി വി ആൻഡ് കമ്പനി എന്നെഴുതിയ ബാനറുമേന്തിയായിരുന്നു പ്രതിപക്ഷാംഗങ്ങൾ സഭയിൽ നിന്നും പുറത്തേക്ക് വന്നത്. സഭയ്ക്ക് പുറത്ത് പ്ലക്കാർഡുകളും ബാനറുകളും ഏന്തി പ്രതിപക്ഷാംഗങ്ങൾ കുത്തിയിരുന്നാണ് പ്രതിഷേധിച്ചത്. നന്ദി.